Praise to Jesus. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് kerala ത്തിലും kerala ത്തിന് പുറത്തും അനവധി ചർച്ചുകൾ നിലനിൽക്കുന്നു. ഇവയെല്ലാം പറയുന്നത് ഞങ്ങളെല്ലാം പോകുന്നത് വിശ്വാസ പാരമ്പര്യത്തിൽ നിന്ന്, അല്ലെങ്കിൽ അപ്പോസ്തലന്മാർ കാട്ടിക്കൊടുത്ത യേശുക്രിസ്തു പഠിപ്പിച്ച ബൈബിളിൽ എന്താണോ പറയുന്നത് അതനുസരിച്ചാണ് മുൻപോട്ട് പോകുന്നത് എന്ന് വാദിക്കുകയും എന്നാൽ വാക്കിൽ സംസാരിക്കുകയും പ്രവൃത്തിയിൽ വേറെ വിഭിന്നമായ രീതികളിൽ പ്രാർത്ഥനകളായാലും ആരാധനകളായാലും ഇനി ചടങ്ങുകൾ നേർച്ച കാഴ്ചകളായാലും എല്ലാം ബൈബിളുമായി യാതൊരുവിധ ആധികാരികതയുമില്ലാതെ അപ്പോസ്തല കൈവെപ്പിലൂടെ വന്ന 2000 വർഷങ്ങൾക്ക് മുമ്പ് കൈവെപ്പിലൂടെ വന്ന പാരമ്പര്യ സഭയാണ് എന്നൊക്കെ പറയുമെങ്കിലും അതുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ ഇന്ന് പല ദേവാലയങ്ങളിലും നടന്നു വരുന്നു. അതിലൊന്നാണ് ഈ കഴിഞ്ഞ പെരുന്നാളിന് മലയാറ്റൂര് നടന്ന പള്ളിയിൽ നടന്ന ചില കാര്യങ്ങൾ.
2000-ലേറെ ആളുകൾ ഒരു മണിക്കൂർ കൊണ്ട് 5 കിലോമീറ്റർ തലയിൽ പണക്കിഴിയുമായി നടക്കുന്ന ഒരു ചടങ്ങുണ്ട് മലയാറ്റൂരിൽ.
നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ ഒരു ദേശമാകെ ഒന്നാകണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴേ ഒന്നാവണം.
മലയാറ്റൂർ തീർത്ഥാടനത്തിനോടനുബന്ധിച്ച് മല കയറുന്ന തീർത്ഥാടകർ മലമുകളിൽ കാണിക്കയായി അർപ്പിക്കുന്ന പണവും മറ്റു കാണിക്ക വസ്തുക്കളും തലച്ചുമടായി മലമുകളിൽ നിന്ന് താഴത്തെ പള്ളിയിലേക്ക് കൊണ്ടുവരുന്ന ഒരു ചടങ്ങാണിത്. ജാതി മതഭേദമന്യേ ഏവർക്കും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയും. പുതുഞായർ തിരുനാളിനോടനുബന്ധിച്ചും എട്ടാം ഇടത്തിനുമാട്ടോ ഈ ചടങ്ങ് നടക്കുന്നത്.
ഇവിടെ നിങ്ങൾ കണ്ടു 2000 ജനങ്ങൾ പണമിറക്കുന്ന വഴിപാട്. ഈ വഴിപാട് 2000 പേര് ഇറക്കുമ്പോൾ ഇവിടെ ഒരു വലിയ കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ ഗാംഭീര്യത്തോടു കൂടി പറയുന്നു, ഈ 2000 ജനങ്ങൾ പൊൻപണം ഇറക്കുന്നു. താഴേന്ന് മുതൽ മുകളിൽ വരെ ഏതാണ്ട് 14 സ്ഥലത്തോളം ഓരോ വിഗ്രഹത്തിന്റെ താഴെയും ഭണ്ഡാരപ്പെട്ടികൾ വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാം അവരുടെ ഉദ്ദേശം മെഴുകുതിരി കത്തിച്ച് നേർച്ചയിടുക. ഇനി മുകളിൽ ചെല്ലുമ്പോൾ അതുപോലെ കാൽപാദം പതിഞ്ഞ സ്ഥലമാണെന്ന് പറഞ്ഞ് അവിടെയും പൈസകൾ എറിയുക.
ഇനി തട്ടുപാറ എന്ന സ്ഥലത്ത്, അതിൻ്റെ തൊട്ട് അടുത്ത മലയാണ് തട്ടുപാറ, അവിടെ വിശുദ്ധ തോമാശ്ലീഹ വന്ന് ഇരുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞ് അവിടെയും വെച്ചിട്ടുണ്ട് ഒരു ഭണ്ഡാരപ്പെട്ടി. അപ്പോൾ ഇവിടെ എല്ലാം ഉദ്ദേശം ജനത്തിൻ്റെ മാനസാന്തരമാണ്. തോമാശ്ലീഹ യഥാർത്ഥത്തിൽ Kerala ത്തിൽ വന്നു എന്ന ചരിത്രം പറയുമ്പോൾ പൈസ, കത്തോലിക്ക സഭയ്ക്ക് പൈസ ഉണ്ടാക്കി കൊടുക്കാനുള്ള അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കാനുള്ള മാതൃക പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണോ, അതോ യഥാർത്ഥമായ ജനത്തെ വചനം കൊടുത്ത് മാനസാന്തരത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണോ എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. മാനസാന്തരത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ ആ വിശുദ്ധ തോമാശ്ലീഹായെ നമ്മൾ ഫോളോ ചെയ്യും അധികാരികൾ. ഇപ്പം എനിക്ക് തോന്നുന്നു ഈ കോലമൊക്കെ കാണിക്കുമ്പോൾ, നമ്മൾ കണ്ടു വീഡിയോയിൽ കണ്ടു, ഈ കോലമൊക്കെ കാണിക്കുമ്പോൾ യഥാർത്ഥമായി തോമാശ്ലീഹ ഉണ്ടായിരുന്നെങ്കിൽ അവിടെയുള്ള പുരോഹിതന്മാർ യേശുക്രിസ്തു ദേവാലയത്തിനകത്ത് കയറിയിട്ട് പ്രാവ് വിൽക്കുന്നവരെ, പൊന്നാണയം വിൽക്കുന്ന കൈമാറ്റം ചെയ്യുന്നവരെ, കാള വിൽക്കുന്നവരെ ഒക്കെ എടുത്ത് അടിച്ച് ഓടിച്ചതുപോലെ ഇവരെയൊക്കെ ഒരു പക്ഷേ അടിച്ച് ഓടിക്കുമായിരുന്നു എന്ന് തോന്നുന്നു. തോമസ് ശ്ലീഹയുടേതാണെന്ന് കരുതപ്പെടുന്ന മനോഹരമായ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നവർ. നമുക്കൊരു വചനഭാഗത്തിലേക്ക് പോകാം. വിശുദ്ധ യെശയ്യാവിൻ്റെ തിരുവചനം അതിൻ്റെ 46-ാമത്തെ അധ്യായം 5 മുതൽ താഴേക്ക് നമ്മൾ വായിക്കുമ്പോൾ, ആരോട് നീ എന്നെ സദൃശ്യപ്പെടുത്തും? ആരാണ് എനിക്ക് തുല്യൻ? ആരോട് നീ എന്നെ തുലനം ചെയ്യും? എനിക്ക് സമാനമായി ആരുണ്ട്? മടിശ്ശേരിയിൽ നിന്ന് ധാരാളമായി സ്വർണവും വെള്ളിക്കോലിൽ തൂക്കി വെള്ളിയും എടുത്ത് ദേവനെ നിർമ്മിക്കാൻ സ്വർണ്ണപ്പണിക്കാരനെ അവർ കൂലി കൊടുക്കുന്നു. അതിൻ്റെ മുൻപിൽ വീണ് ആരാധിക്കുന്നു. അവർ അതിനെ ചുമലിൽ വഹിച്ചുകൊണ്ട് പോയി യഥാസ്ഥാനം ഉറപ്പിക്കുന്നു. അവിടെ നിന്ന് അതിന് ചലിക്കാനാവില്ല. ഒരുവൻ കേണപേക്ഷിച്ചാൽ അത് ഉത്തരം അരുളുകയോ ക്ലേശങ്ങളിൽ നിന്ന് അവനെ രക്ഷിക്കുകയോ ചെയ്യുന്നില്ല. അതിക്രമങ്ങളെ ഓർമ്മിക്കുവിൻ, അതിക്രമികളെ ഓർമ്മിക്കുവിൻ. നിങ്ങൾ ഇത് അനുസ്മരിക്കുകയും മനസ്സിൽ വസിക്കുകയും ചെയ്യുവിൻ. പഴയ കാര്യങ്ങൾ ഓർക്കുവിൻ. ഞാനാണ് ദൈവം, ഞാനല്ലാതെ മറ്റൊരുവനുമില്ല. ഞാൻ തന്നെ ദൈവം, എന്നെപ്പോലെ മറ്റൊരുത്തനുമില്ല. ഇതാണ് വിശുദ്ധ യെശയ്യാ പ്രവാചകൻ പറയുന്നത്.
ആരോട് നിങ്ങൾ എന്നെ സദൃശ്യപ്പെടുത്തും? ആരാണ് എനിക്ക് തുല്യൻ? അവിടെ ഇന്ന് കാണിച്ച അവിടെ ഒരു സ്ഥലത്ത് തേങ്ങ എറിഞ്ഞ് പൊട്ടിക്കുന്നു, മറ്റൊരു സ്ഥലത്ത് ഈ പൊൻപണം തലയിൽ വെച്ച് കിഴി കെട്ടി വെച്ച് ശരണം വിളിച്ച് 2000-ൽ പരം ജനങ്ങൾ താഴേക്കിറങ്ങുന്നു. അവിടെ കാണാൻ സാധിക്കുന്നത് ഒരു വർഷം ഇത്ര രൂപ അവിടെ ഉണ്ടാക്കി, അതൊരു ക്രെഡിറ്റ് മാതിരിയാണ്. പക്ഷെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, എത്ര ജനത്തിന്റെ ആത്മാവ് സ്വർഗരാജ്യവുമായി യേശുക്രിസ്തുവുമായി കണക്റ്റഡ് ആയിട്ടുണ്ട്. അത്യുന്നതനായ ദൈവത്തെ കൊടുക്കുവാൻ സാധിക്കുന്നുണ്ടോ? അവിടെ ഏതെങ്കിലും ഒരു വിധത്തിൽ വചനമുണ്ടോ? അവിടെ എല്ലാം ഉദ്ദേശം ഒന്നേ ഉള്ളൂ, ഞങ്ങൾ വളരണം, ഞങ്ങളുടെ സഭ വളരണം. ആര് നശിച്ചാലെന്ത്, ആര് നശിച്ചില്ല എന്ത്, ഞങ്ങൾക്ക് 2000 പേർ അടങ്ങുന്ന വലിയ കരഘോഷ കൊട്ടിഘോഷമായി അലറി വിളിച്ച് ശരണം വിളിച്ച് പണക്കിഴിയുമായി താഴേക്ക് ഇറങ്ങണം. ഞങ്ങളുടെ ലക്ഷ്യം ഇത്രയേ ഉള്ളൂ. എന്നാൽ ദൈവത്തിന്റെ മുമ്പിൽ നിങ്ങൾ ശ്രേഷ്ഠമായതാണ് ചെയ്യുന്നതെന്ന് ഇത്രയും ജനങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്ന പുരോഹിതന്മാരെ, ദൈവം നിങ്ങളെ നോക്കി ഇതിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല, ഒരു വിലയും കൽപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് വചനം പറയുക, അഞ്ചാമത്തെ വചനം, യെശയ്യാ പ്രവാചകൻ 46:5, ആരോട് നിങ്ങൾ എന്നെ സദൃശ്യപ്പെടുത്തും? ആരാണ് എനിക്ക് തുല്യൻ? ആരോട് നിങ്ങൾ എന്നെ തുലനം ചെയ്യും? നിങ്ങളവിടെ കാണിച്ച വഴിപാടുകൾ, നേർച്ചകൾ, ഇതെല്ലാം അത്യുന്നതനായ ദൈവത്തിന് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ പറഞ്ഞു ചെയ്യുമ്പോൾ ദൈവത്തിന് ഇത് വെറുപ്പാന്നാ പറയുന്നത്. താഴേക്ക്, എനിക്ക് സമാനമായ ആരുണ്ട്? മടിശീലയിൽ നിന്ന് ധാരാളമായ സ്വർണവും വെള്ളിക്കോലിൽ തൂക്കി വെള്ളിയും എടുത്ത് ദേവനെ നിർമ്മിക്കാൻ സ്വർണ്ണപ്പണിക്കാരനെ അവർ കൂലി കൊടുക്കുന്നു, അതിന്റെ മുൻപിൽ വീണ് ആരാധിക്കുന്നു. ഈ സ്വർണമല്ല, ഈ നാണയത്തുട്ടുകൾ എല്ലാം തൂക്കി നിങ്ങൾ വിറ്റ് അടുത്ത വർഷത്തേക്ക് മനോഹരമായി ഒരു ശില്പിയെ വിളിച്ച് ഒരു ബിംബത്തെ ഉണ്ടാക്കി വെക്കുന്നു. എന്നിട്ട് ഈ ബിംബത്തിന് നിങ്ങൾ പുതിയ നാമധേയം കൊടുക്കുന്നു. ഈ ബിംബത്തിലേക്ക് നോക്കി ആരാധിക്കുന്നവർ, ഈ ബിംബത്തിനോട് പ്രാർത്ഥിക്കുന്നവർ, അതിൽ വലിയ അനുഗ്രഹങ്ങൾ വരുമെന്ന് പുതിയ പുതിയ അഭിഷേകങ്ങൾ നിങ്ങൾ പറഞ്ഞുണ്ടാക്കുകയും ജനത്തെ കൂടുതൽ ആകർഷിക്കുകയും കൂടുതൽ വരുമാന മാർഗങ്ങളിലേക്ക് ജനത്തെ കൊണ്ട് എത്തിക്കുകയും ചെയ്യും. എന്ന് വച്ചാൽ പണം ഓരോ വർഷവും സമ്പാദിക്കാൻ വേണ്ടി പുതിയ പുതിയ കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത് അതിനെ പുതിയ തരത്തിലുള്ള വഴിപാടുകളും നേർച്ചകളും ഒക്കെ അവലോകനം ചെയ്ത് അതിനെ കൂടി ആലോചിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കുക, ഇതിന് സ്വർഗവുമായി നിങ്ങൾ 2000 വർഷത്തെ പാരമ്പര്യമെന്ന് കൊട്ടിഘോഷിക്കുന്ന അച്ഛന്മാരെ നിങ്ങൾ ഓർക്കുക, അപ്പോസ്തോലന്മാരുമായോ നിങ്ങൾ ആരുടെ നാമത്തിലാണോ ആ ചർച്ചിരിക്കുന്നത്, വിശുദ്ധ തോമാസ് ശ്ലീഹായുമായോ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇത്രയും ജനങ്ങളുടെ ആത്മാവിന് നിങ്ങൾ വില കൊടുക്കേണ്ടി വരുമോ എന്ന് ഭയപ്പെടുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. അവിടെ 7-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അവർ അതിനെ ചുമലിൽ വഹിച്ചുകൊണ്ട് പോയി യഥാസ്ഥാനത്തുറപ്പിക്കുന്നു. അവിടെ നിന്ന് അതിന് ചലിക്കാനാവില്ല. ഒരുവൻ കേണപേക്ഷിച്ചാൽ അത് ഉത്തരമരുളുകയോ ക്ലേശങ്ങളിൽ നിന്ന് അവനെ രക്ഷിക്കുകയോ ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ ഈ മനോഹരമായ ബിംബത്തെയൊക്കെ ഉണ്ടാക്കി 20 അടി 15 അടി ഒക്കെ ഇരിക്കുന്ന ബിംബങ്ങളെയൊക്കെ ഉണ്ടാക്കി ഇത് യേശു ക്രിസ്തുവിൻ്റെതാണ് എന്ന് നിങ്ങൾ സ്വരൂപമാണ് എന്നൊക്കെ മനുഷ്യന്റെ കൈപ്പണിയാൽ അതിനെ ഉണ്ടാക്കി ചിത്രീകരിച്ച് വലിയ പെയിന്റിംഗ് ഒക്കെ ചെയ്ത് വെക്കുമ്പോൾ മനുഷ്യൻ അതിൻ്റെ മുമ്പിൽ പോയി കേണപേക്ഷിച്ചാൽ പോലും അതിൽ നിന്ന് യാതൊന്നും ലഭിക്കത്തില്ല എന്നാണ് പറയുന്നത്. അതിനെ തന്നെ നേരെ നിൽക്കണമെങ്കിൽ ആണി അടിച്ച് ചുറ്റിക കൊണ്ട് അതിനെ തറപ്പിച്ച് ബലപ്പെടുത്തി കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ബിംബത്തെ തൊട്ടു തൊഴുകുന്നവരെ നിങ്ങൾ ആ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ടു. ആ ബിംബത്തിൽ നിന്ന് എന്ത് അനുഗ്രഹമാണ് കിട്ടുന്നത്, എന്ത് പ്രത്യാശയാണ് ഉള്ളത്. അത് നിങ്ങൾ എത്ര ഉറക്ക നിലവിളിച്ചാലും എത്ര ഉച്ചത്തിൽ കിടന്ന് കരഞ്ഞാലും ആ ബിംബത്തിന് കാണാൻ കഴിയുമോ? ആ ബിംബത്തിന് കേൾക്കാൻ കഴിയുമോ? നിങ്ങൾ എത്ര പൊൻപണം അവന്റെ മുമ്പിൽ കൊണ്ടുപോയി ആ ബിംബത്തിനിട്ടാലും നിങ്ങളിട്ട ആ പൊൻപണത്തെ എണ്ണാനോ നോക്കാനോ കഴിയുമോ? കാരണം ആ ഒരിക്കലും നിങ്ങളുടെ പാപത്തെക്കുറിച്ച് ചോദിക്കുന്നില്ല. അപ്പൊ പുരോഹിതന്മാർക്ക് എളുപ്പമായി. കാരണം പാപബോധമില്ലല്ലോ, പശ്ചാത്താപത്തിന്റെ ആവശ്യമില്ല, പാപബോധത്തിന്റെ ആവശ്യമില്ല, അതിനെപ്പറ്റി ഒരു വചനമില്ല, ഒന്നുമില്ല. ചെല്ലുക, പണമിടുക, ബിംബത്തെ തൊടുക, തൊട്ടുക, തൊഴുക, തിരിച്ചു പോരുക. പക്ഷേ അത്യുന്നതനായ ദൈവം ഈ മ്ലേച്ഛതയെ നോക്കിയിട്ടാ പറയുന്നത്, അവൻ അതിനെ ചുമലിൽ വഹിച്ചുകൊണ്ട് പോയി. എന്നുവെച്ചാൽ എല്ലാവരും കൂടി അതിനെ എടുത്ത് അല്ലെങ്കിൽ ക്രെയിനില് 10-20 അടിയോ 16 അടി പൊക്കമുള്ള അതിനെ ക്രെയിൻ ഉപയോഗിച്ച് എടുത്തതിനെ കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് യഥാസ്ഥാനത്ത് ഉറപ്പിക്കുന്നു. അവനിൽ നിന്ന് അതിന് ചലിക്കാനാവത്തില്ല. മഴ പെയ്താലും കാറ്റ് വന്നാലും ഒരിഞ്ച് അതിന് ചലിക്കാൻ പറ്റത്തില്ല. അതിന് ചലിക്കാൻ പറ്റാത്ത ബിംബത്തിന്റെ മുമ്പിൽ ചലനശേഷിയുള്ള ഒരു മനുഷ്യൻ പോയി മുട്ടുമേ നിന്ന് നിലവിളിച്ചാൽ എങ്ങനെ ചലനശേഷിയില്ലാത്ത ആ ബിംബം നിങ്ങൾക്ക് ഒരു അനുഗ്രഹത്തെ തരും? ഇതാണ് ചോദ്യം. ഒന്ന് രാജാക്കന്മാരുടെ തിരുവചനത്തിലേക്ക് നമുക്ക് നോക്കുമ്പോൾ അവിടെ 18-ാമത്തെ അധ്യായം 27-ാമത്തെ വാക്യം ഇവിടെ ഏലിയാവ് പറയുന്നുണ്ട്. ഏലിയാവ് പറയാ, അത് ബാലിന് എല്ലാവരും മുഴങ്കാലും മടക്കി, ബാലിന് മുഴങ്കാലും മടക്കി.
പുരോഹിതന്മാര്. അപ്പൊ കർത്താവ് പറയാ, യഹോവ പറയാ, എടാ ബാലിന് മുഴങ്കാൽ മടക്കട്ടെ, 7000 പേരെ ഞാൻ ശേഷിക്കൊണ്ട്. അപ്പൊ ഉടനെ ബാലിന് പൂജ നടത്തുക. അപ്പൊ അവിടെ പറയാം, വിളിപ്പീൻ, അവർ ദേവനല്ലോ, അവൻ ധ്യാനിക്കുകയാകുന്നു, അല്ലെങ്കിൽ വെളിക്ക് പോയിരിക്കുന്നു, അല്ലെങ്കിൽ യാത്രയിലാകുന്നു, അല്ലെങ്കിൽ പക്ഷേ ഉറങ്ങുകയാകുന്നു, അവൻ ഉണർത്തണമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ബിംബത്തിന്റെ മുമ്പിൽ കിടന്ന് നിലവിളിക്കുന്ന ആ വ്യക്തി കാണുന്നത് ഇത് ഉറക്ക വിളിക്കുക, ആ ദേവൻ ഉറങ്ങുകയാകുന്നു. ഇതാ ഏലിയാവ് കളി, അവൻ വെളിക്കിറങ്ങുകയായിരിക്കും, അല്ലെങ്കിൽ അവൻ യാത്രയിലാകും, അല്ലെങ്കിൽ അവൻ ധ്യാനിക്കുകയായിരിക്കും. ഉച്ചവരെ ബാലിന്റെ പുരോഹിതന്മാർ അവിടെ കടന്ന് ധ്യാനിക്കുന്നു, മുറിവേൽപ്പിക്കുന്നു. ഉച്ചയായിട്ടും ദേവൻ ഇറങ്ങി വരുന്നില്ല. അപ്പൊ ഏലിയാവ് പറഞ്ഞ കളിയാക്കാം എന്ന് പറഞ്ഞതുപോലെയാണ് ഈ ബിംബത്തിന്റെ മുമ്പിൽ പോയി കിടന്ന് നിലവിളിക്കുന്ന ജനമേ, നിങ്ങൾ എത്ര നിലവിളിച്ചാലും എത്ര കരഞ്ഞാലും എത്ര പൊൻപണം ഇറക്കിയാലും എന്തെല്ലാം ചെയ്താലും ഇതിനെ ചവച്ചരച്ച് മ്ലേച്ഛതയാന്ന് തള്ളുന്ന എത്രയോ കാര്യങ്ങൾ വിശുദ്ധ വചനത്തിലൂടെ വായിക്കുമ്പോൾ അത്യുന്നതനായ ദൈവം വെളിപ്പെടുത്തുന്നു. പക്ഷെ മനുഷ്യൻ ഇതിനെയൊന്നും അംഗീകരിക്കുന്നില്ല. മനുഷ്യന് സുഖമല്ലേ, പാപബോധമില്ലല്ലോ. ഏത് ബിംബത്തിനെ തൊടുക, തൊഴുക, തൊടുക, തുമ്മ വയ്ക്കുക, എന്തൊരു സുഖം, എന്തൊരു ആനന്ദം. കാരണം പാപബോധവുമില്ല, പശ്ചാത്താപവുമില്ല, ഒന്നും അറിയണ്ട. ആ ബിംബത്തിന്റെ മുമ്പിൽ പണം കൊടുക്കുക. അവിടെ വർഷമാകുമ്പോഴത്തേക്കും ഞങ്ങൾക്കൊരു ക്രെഡിറ്റ്, പൊൻപണം 2000 പേരിറക്കുന്നു. അവിടെ കൂടാതെ ആടിനെ ബലി കഴിക്കുന്നു. ഞാനിതിനെ കണ്ടപ്പോൾ ഞാൻ സത്യമായിട്ട് ഞാനൊരു കാര്യം ഓർത്തു. കർത്താവിന്റെ കൃപയാൽ തമിഴ്നാടുമായി ബന്ധപ്പെട്ട് കർത്താവിന്റെ വേലയുമായി മിഷൻവർക്കുമായി പോകുമ്പോൾ ഗ്രാമങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അവരുടെ കൃഷി സ്ഥലത്ത് വേപ്പ്, നല്ല വലിപ്പമുള്ള വേപ്പിന് ചുറ്റും ചുവന്ന പട്ട് തുണി ചുറ്റും, അതിന്റെ മുമ്പിൽ ആടിനെ അവിടെ ബലി കൊടുക്കും. അവരുടെ ദേവന് ആടിനെ ബലി കൊടുക്കും. ആടിനെ പുതപ്പിച്ച് ചുവന്ന പട്ടുകൊണ്ട് പുതപ്പിച്ചാണ് ഈ ആടിനെ കൊണ്ട് ബലി കൊടുക്കുന്നത്. ഇവിടെ ഇപ്പൊ എന്താ മാറ്റം? ഇവിടെ ശരണം വിളിയുണ്ട്, തേങ്ങയേറുണ്ട്, ഇവിടെ ആടിന് ബലി കൊടുക്കാനും കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഏത് ആചാരമാണ്? കാണുന്ന ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ആചാരത്തിൽ ഉൾപ്പെടണം. ഇത് ക്രിസ്ത്യാനിയാണോ ഇവർ, അതോ വേറെ ഏതെങ്കിലും ഒരു വകുപ്പാണോ? കാരണം ഒരിക്കലും അപ്പോസ്തോല ഉപദേശത്തിൽ വിശുദ്ധ ബൈബിൾ പഠിക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല. അപ്പൊ പിന്നെ ഇത് ഏത് ഉപദേശത്തിലേക്ക് പോയി എന്ന് സ്വാഭാവികമായിട്ടും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്യാവശ്യമുള്ള ഒരു ജനത്തിന് മനസ്സിലാവും. അതുകൊണ്ട് ഇതൊരിക്കലും ഈ ഞങ്ങൾ പാരമ്പര്യ ക്രിസ്ത്യാനികളാണ് അല്ലെങ്കിൽ പാരമ്പര്യത്തിൽപ്പെട്ടവരാണ് കത്തോലിക്ക പുരോഹിതന്മാർ ജനത്തെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾ അറിയണം. നിങ്ങൾ വചനവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? നിങ്ങൾ ജാതികളെക്കാൾ താഴ്ന്ന അവസ്ഥയിലേക്ക് മുൻപോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ബിംബത്തിന്റെ മുമ്പിൽ കൂടെ യെശയ്യാ പ്രവാചകൻ പ്രവചനം, വിശുദ്ധ പ്രവാചകൻ പറയുക, നിങ്ങൾ ഉറക്കെ വിളിച്ചാലും കേൾക്കത്തില്ല, യഥാസ്ഥാനത്ത് അനങ്ങാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ജീവനുള്ള ദൈവമാ അത്യുന്നതനായ ദൈവം, ഇന്നും ജീവിക്കുന്നവനെ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഓരോ ക്രിസ്ത്യാനിയുടെ ശരീരത്തെ ആലയമാക്കി അവന്റെ ആലയത്തിന്റെ ദൈവത്തിന്റെ ആത്മാവ് അധിവസിക്കുന്നുവെങ്കിൽ ഇതുപോലുള്ള ബിംബത്തെ തൊഴുകുമ്പോൾ ആരാധിക്കുന്ന ജനം, ഏലിയാവിനോട് യഹോവ പറഞ്ഞത്, എന്നെ ആരാധിക്കുന്ന 7000 മക്കൾ നല്ല കിടുകിണ്ണന്മാരെ ഞാൻ ശേഷിപ്പിച്ചിട്ടെന്ന് പറയുന്നുവെങ്കിൽ പ്രിയ ദൈവമക്കളെ, ഇന്ന് kerala ത്തിൽ അതുപോലെ ജനമുണ്ട്. ഈ ജനം ഇതിനെ കാണുമ്പോൾ ചവച്ചരച്ച് തുപ്പുക. കാരണം വെറുപ്പോടെ കാണുന്നത്. ദൈവം വെറുപ്പോടെ കാണുന്നതിനെ ദൈവത്തിന്റെ മക്കളും വെറുപ്പോടെ കാണുന്നു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഇങ്ങനെയുള്ള ഈ അന്യ ആരാധന വിട്ടിട്ട് യഥാർത്ഥമായി യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുക. ഏകരക്ഷകൻ ക്രിസ്തുവാ. ഈ ബിംബമല്ല നിങ്ങളെ അനുഗ്രഹിക്കുന്നത്, ജീവന്റെ വചനമാണ് നിങ്ങളെ അനുഗ്രഹിക്കുന്നത്. ക്ലാസ് കേട്ട എല്ലാവരെയും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.